അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. കോഴിമുട്ട വെച്ചിട്ടാണ് നമ്മൾ ഈ സ്നാക്സ് ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കാനും വളരെ സിമ്പിളാണ്, പക്ഷെ കഴിക്കാൻ അതിനേക്കാൾ ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യം നമ്മളത് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കുന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കട്ടോ. ഞാനിവിടെ ദാ ഒമ്പത് കോഴിമുട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ആളെണ്ണം വീതമാണെങ്കിൽ ഓരോ കോഴിമുട്ട വെച്ചിട്ട് എടുക്കുക. പത്തെണ്ണം, ഞാനിപ്പോൾ ഒമ്പതെണ്ണമാണ് എടുത്തിട്ടുള്ളത്. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കോഴിമുട്ട എടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തുകാണ്ട് അതൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതവിടെ ഇതിലേക്ക് ഞാനൊരു മൂന്ന് സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് കേട്ടോ. ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് നമുക്ക് ഫില്ലിങ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കണത്. അപ്പോൾ ഇതാ ഒരു പാന് വെച്ചിട്ട് ഞാൻ എണ്ണ ചൂടാക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് തന്നെ ഒഴിച്ച് കൊടുക്കുന്നത് വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഞാൻ ഈ ഫില്ലിങ്സ് ഉണ്ടാക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഞാൻ മൂന്ന് സവാള, വലിയ സവാളയാണ് എടുത്തിരുന്നത്. പിന്നെ ഞാൻ ഫില്ലിങ്സ് ഉണ്ടാക്കുമ്പോൾ എനിക്ക് അത്ര തന്നെ വേണ്ടാന്ന് തോന്നിയിട്ട് കുറച്ച് ഉള്ളി ഞാൻ മാറ്റി വെച്ചിട്ട് അപ്പോൾ ഒരു രണ്ടര സവാളൊക്കെ ഈ ഒമ്പത് ഉള്ളിക്ക് നല്ല കണക്കാണ് കേട്ടോ. പിന്നെ ഞാനിതാ ഇഞ്ചി പൊടി പൊടിയായിട്ട് കുറച്ചൊന്ന് ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് കൊടുക്കട്ടോ. ഒരു ടീസ്പൂണോ ഒന്നര ടീസ്പൂണോ ഇഞ്ചി എടുത്തിട്ടുണ്ടാവുള്ളൂ, ഒരുപാടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വെളുത്തുള്ളി ഒന്നും ഇതിലേക്ക് എടുത്തിട്ടില്ല, ഇഞ്ചി മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. വഴറ്റിയിട്ട് എടുക്കുക വെച്ചാൽ ഒരുപാട് അങ്ങോട്ട് കുഴഞ്ഞു പോണ പരുവത്തിൽ നമുക്ക് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അതിലേക്ക് എരിവിന് ആവശ്യമായിട്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കട്ടോ. ഞാൻ കുഞ്ഞ് രണ്ട് പച്ചമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മുളക് കടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതൊരു മുക്കാൽ ടീസ്പൂണോളം ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിലേക്ക് മുളക് പൊടി നമ്മൾ ഉപയോഗിക്കണില്ല, ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു നുള്ള് തന്നെ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുള്ളൂ, കൂടുതലൊന്നും എടുത്തിട്ടില്ല. എന്നിട്ട് അതും കൂടി നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് മുളക് പൊടിക്ക് പകരം നമ്മളിതിൽ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഇതിന് കിട്ടും കേട്ടോ ഈ ഫില്ലിങ്സിന്. അപ്പോൾ ഒരു അര ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ഇത് നമ്മളെ കോഴിമുട്ടൊക്കെ പുഴുങ്ങിയത് തോല് പൊളിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ഈ കോഴിമുട്ടൻ്റെ മഞ്ഞ മാത്രം ഇങ്ങോട്ട് മാറ്റിയെടുക്കണം. ഇപ്പോൾ ഇതെല്ലാം കോഴിമുട്ട ഇതേപോലെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതേപോലെ മറ്റു ഭാഗങ്ങളൊക്കെ ഒന്ന് വേറിടാതെ ആ ഉണ്ണി മാത്രം ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ഭാഗമായിട്ട് പകുതി പൊളിച്ചിട്ട് കോഴിമുട്ടൻ്റെ മഞ്ഞ വേർപെടുത്തി എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ പിന്നെ അത് മൂടിയിട്ട് ഫില്ലിങ്സ് വെച്ച് കൊടുത്താൽ മതി. പിന്നെ അതാ ഇതേപോലെയാണ് കോഴിമുട്ടൻ്റെ ഉണ്ണി പൊടിച്ചിട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒമ്പത് കോഴിമുട്ടൻ്റെ ഉണ്ണി എടുത്തിട്ടില്ല, ഒരു അഞ്ച് കോഴിമുട്ടൻ്റെ ഉണ്ണിയൊക്കെ എടുത്തിട്ടുണ്ടാവുള്ളൂ കേട്ടോ. ഉണ്ണി എന്ന് പറഞ്ഞത് കോഴിമുട്ടൻ്റെ മഞ്ഞ എടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതേപോലെ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്ക് ഇതാ രണ്ട് തണ്ട് മല്ലിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം മല്ലിൻ്റെ ഇല ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ കിട്ടൽ. ഇഷ്ടമില്ലാത്തവർക്ക് ഒഴിവാക്കാൻ ചെയ്യാം. മല്ലിൻ്റെ ഇലക്ക് പകരം കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്താലും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എന്നിട്ട് ഫില്ലിങ്സൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് കോഴിമുട്ട ഇങ്ങനെ തുറന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഈ ഫില്ലിങ്സ് നിറച്ച് കൊടുക്കുക. ഒരുപാട് അങ്ങോട്ട് കുത്തി നിറക്കണ്ട കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒന്നാകെ പൊട്ടിയിട്ട് പിന്നെ നമുക്ക് ഒരു ബാറ്ററിൽ മുക്കിയെടുക്കാനുള്ളതാണ്. അപ്പോൾ അതിന് കഴിയാതെ വരും കേട്ടോ. അപ്പോൾ അധികം ഓവറായിട്ട് നിറക്കാതെ ആ കോഴിമുട്ടൻ്റെ ഒരു ആകൃതി കിട്ടണ അതേമാതിരി ഒന്ന് നിറച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. അതൊക്കെ നമ്മൾ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിറക്കുക. നടു കട്ട് ചെയ്തിട്ട് ആ ഓട്ടയിൽ ഫില്ലിങ്സ് നിറച്ചിട്ട് അങ്ങനെ വെക്കട്ടോ. എന്നിട്ട് ഒരു കൂട്ടി യോജിപ്പിച്ച് കൊടുത്താലും മതി. അപ്പോൾ ഇതാ ഞാൻ എല്ലാതും അതേപോലെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് നുള്ള് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ബാറ്ററിന് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് കുറച്ച് അയവിൽ തന്നെ കലക്കിയെടുക്കണ്ട. ഒരുപാട് ലൂസും ആവരുത്, ഒരുപാട് തിക്കും ആവരുത്. ആ ഒരു പരുവത്തിൽ വേണം നമ്മൾ ഇത് ഇളക്കിയെടുക്കാൻ. ഒന്നിച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇളക്കരുത്, കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം ഇത് ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് നമ്മളൊന്ന് പൊതിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബ്രെഡിനും കൂടി ആവശ്യമുണ്ട് കേട്ടോ. ഞാനിപ്പോൾ അഞ്ച് സ്ലൈസ് ബ്രെഡാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. എനിക്കിത് പാകത്തിനാണ് കേട്ടോ. അഞ്ച് സ്ലൈസ് ബ്രെഡ് എടുത്തപ്പോൾ പാകത്തിനായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ പിന്നെ നോക്കിയിട്ട് നമുക്ക് പറ്റ തികയണില്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നമ്മൾ അടിച്ചെടുത്താൽ മതി. ആദ്യം തന്നെ ഓവറായിട്ട് എല്ലാം കൂടെ നമ്മൾ അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് ബ്രെഡ് തന്നെ കോട്ട് ചെയ്തിട്ട് എടുക്കണം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ബ്രെഡ് ക്രംസ് ഇല്ലേ, അതിൽ കോട്ട് ചെയ്തെടുക്കരുത് കേട്ടോ, നമുക്ക് ശരിയായി കിട്ടൂല. പിന്നെ ഇതിന് കാണാനൊരു ഭംഗിക്കും ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കുറച്ച് മല്ലിൻ്റെ ഇലയും കൂടി ഇതിൽ അരിഞ്ഞിട്ടെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണമെങ്കിൽ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ഭംഗി ഇക്കാരം പൊരിച്ചിട്ട് കിട്ടുമ്പോൾ. എന്നിട്ട് ഈ ബാറ്ററിൽ രണ്ട് പ്രാവശ്യം നമ്മളത് കോട്ട് ചെയ്തിട്ട് എടുക്കണം. ഫസ്റ്റ് ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിൽ ഒന്ന് ഉരുട്ടിയെടുക്കണം. എന്നിട്ട് ഒന്നും കൂടെ നമ്മൾ ആ മാവിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ ഒന്നും കൂടി കോട്ട് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അങ്ങനെ രണ്ട് പ്രാവശ്യം കോട്ട് ചെയ്തെടുക്കണം, എന്നാലേ അത് ശരിയാവുള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഫില്ലിങ്സ് പൊട്ടിയിട്ട് പുറത്തേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് രണ്ട് പ്രാവശ്യം ഇതേപോലെ കോട്ട് ചെയ്തെടുക്കണം എന്ന് പറയുന്നത്.
നമ്മളിത് കാണുമ്പോൾ ഒരുപാട് പണിയുണ്ട് എന്നൊക്കെ വിചാരിക്കും. ഒരു പണിയില്ല, പത്ത് മിനിറ്റ് കൊണ്ട് ഈ കോഴിമുട്ട വേവണ ടൈം കൊണ്ട് നമുക്ക് ഈ ഫില്ലിങ്സ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനേ ഉള്ളൂ കേട്ടോ. പിന്നെ എല്ലാവർക്കും ചാനൽ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ എല്ലാ കൂട്ടുകാരും ഒരു ലൈക്ക് തന്നിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഞാനിത് ഈ ചെയ്തെടുക്കുന്നത് പിന്നെ നമ്മൾ ഫില്ലിങ്സ് ബാക്കി വന്നാൽ ബേജാറാവൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് ഫില്ലിങ്സ് ബാക്കി വന്നത് എന്താണ് ചെയ്തതെന്ന് കേട്ടോ. അപ്പോൾ അതുപോലെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഫില്ലിങ്സ് ബാക്കിയായല്ലോ എന്നുള്ള ടെൻഷനൊന്നും വേണ്ട. അപ്പോൾ ഞാനിതിവിടെ എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരു അപ്പക്കോരിയിൽ ഈ കോഴിമുട്ടൻ്റെ ബോൾ ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ പൊരിച്ചെടുക്കുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കയ്യുമ്മക്ക് പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ടാവും, ബ്രെഡ് ക്രംസ് അല്ലേ. അപ്പോൾ ഒന്നാകെ ഹൈ ഫ്ലെയിമിൽ ഇങ്ങോട്ട് വെച്ചിട്ട് തീ കൂട്ടിയിടും വേണ്ട, പറ്റ ഇങ്ങോട്ട് ലോ ഫ്ലെയിമിൽ ആക്കി കൊടുക്കും വേണ്ട കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കണ്ട് പൊരിച്ചെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. എണ്ണ കുടിക്കൊന്നുമില്ല, ആ ഒരു ടെൻഷനൊന്നും വേണ്ട. എണ്ണ കുടിക്കുന്നൊന്നുമില്ല, നമ്മൾ ഒഴിച്ചിട്ടുള്ള ഓയിൽ അതേപോലെ തന്നെ അതിലുണ്ടാവും. പിന്നെ നമുക്ക് ഉള്ളിൽ വെന്ത് കിട്ടാനൊന്നുമില്ലല്ലോ, ഈ പുറമത്തെ ഒരു കോട്ടിങ് കളറൊന്ന് ചേഞ്ചായി കിട്ടാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ എല്ലാതും ഇതേപോലെ തന്നെ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു കളറാവുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. നല്ല ഗോൾഡൻ കളറാവുമ്പോൾ നമ്മളിതൊക്കെ കോരിയെടുക്കാം കേട്ടോ പാത്രത്തേക്ക്. അപ്പോൾ അതാ നല്ല ഭംഗിയിൽ കിട്ടിയിട്ടുണ്ട് നമ്മളെ കോഴിമുട്ട. ഇതിന് പ്രത്യേകിച്ച് പേരെന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഇതാ ബാക്കി വന്നിട്ടുള്ള മാവിലേക്ക് നമ്മൾ അഞ്ച് കോഴിമുട്ടൻ്റെ ഉണ്ണിയെല്ലാം എടുത്തിട്ടുള്ളതിന് ബാക്കി നാല് കോഴിമുട്ടൻ്റെ ഉണ്ണിയും കൂടി ഉണ്ടായിന്. അപ്പോൾ അത് ബാക്കി വന്ന ഫില്ലിങ്സിലേക്ക് ആ കോഴിമുട്ടൻ്റെ മഞ്ഞക്കരും കൂടി നല്ലോണം ഉടച്ചിട്ട് കുറച്ച് ബ്രെഡ് ക്രംസും കൂടി കൂട്ടിയിട്ട് ഉണ്ടാക്കി. എന്നിട്ട് അതാണ് ഇതിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ പൊരിച്ചെടുക്കുന്നത് കേട്ടോ. ഇങ്ങനെ പൊരിച്ചെടുത്താലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. ഉള്ളിലെ നമ്മളുള്ള ആ ഫില്ലിങ്സൊക്കെ അതുതന്നെയാണല്ലോ. അപ്പോൾ ബാക്കി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ചെറിയ ചെറിയ ബോളാക്കിയിട്ട് പൊരിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ എനിക്ക് അഞ്ച് ബോളിനുള്ളത് വേറെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാതും പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇതിലേക്ക് നല്ലൊരു ഗ്രീൻ ചട്നിയും കൂടി ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമുക്ക് സോസ് കൂട്ടിയിട്ടും കഴിക്കാം കേട്ടോ. ടൊമാറ്റോ സോസോ മയണൈസൊക്കെ കൂട്ടി കഴിക്കാനും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടെ Noora Tirur.